കഴിച്ചുകൊണ്ടിരുന്ന വെജിറ്റബിൾ ബിരിയാണിയിൽ ചിക്കന്റെ പീസ് ഇട്ട ശേഷം ബഹളമുണ്ടാക്കി പണം നൽകാതെ കടന്നുകളയാനുള്ള യുവാക്കളുടെ ബുദ്ധി പൊളിഞ്ഞു. സി സി ടി വി എല്ലാം പൊളിച്ചു.
क्या निकला दिखाइए। वेज में हड्डी निकला है। ये बिरयानी भी है। हाँ, वेज में हड्डी निकली है। कोई सफाई नहीं है यहाँ पे। बुलाओ उनको, दिखाइए। मैनेजर कौन है, बुलाइए। मैनेजर साहब को बुलाइए। है, रुको, देखिए आ गए हैं, धर्म दृष्टि कर रहे हैं। को वीडियो डालना है।
ഡൽഹിയിലാണ് സംഭവം. ഒരു കൂട്ടം യുവാക്കൾ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറിയ ശേഷം വെജിറ്റബിൾ ബിരിയാണി ഓർഡർ ചെയ്തു. രണ്ട് ടേബിളുകളിലായാണ് എട്ടോളം പേർ വരുന്ന സംഘം ഇരുന്നത്. ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വെജിറ്റബിൾ ബിരിയാണിയിൽ ചിക്കന്റെ പീസ് കണ്ടതായി കാണിച്ച് ബഹളം വെച്ചത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് സംഘത്തിലുണ്ടായിരുന്ന നോൺ വെജ് ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നവരിൽ ഒരാൾ ചിക്കന്റെ കഷണം സമീപത്തെ ടേബിളിലേക്ക് കൈമാറുന്നത് കണ്ടെത്തിയത്. തട്ടിപ്പ് മനസ്സിലായ റെസ്റ്റോറന്റ് മാനേജർ ഉടമ രവികർ സിംഗിനെ അറിയിച്ചെങ്കിലും യുവാക്കളെ താക്കീത് ചെയ്ത് വിടുകയാണുണ്ടായത്. കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശാസ്ത്രി ചൌക്കിലുള്ള ബിരിയാണി ബേ റെസ്റ്റോറന്റിലാണ് സംഭവം നടന്നത്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി Colouring your dreams. T P Traders, Bypass Road, Puthanathani.